രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫ്ളാറ്റിൽ SIT സംഘം പരിശോധന നടത്തി. അതിജീവിത ഫ്ളാറ്റിലെത്തിയ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ കണ്ടെത്താനായില്ല. സമീപത്തെ കൂടുതൽ CCTVകൾ പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് SIT. രാഹുലിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുത്തു. ഇക്ബാൽ അറക്കിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ഇക്ബാൽ, അരിച്ചുപെറുക്കിയുള്ള പരിശോധന നടക്കുകയാണ്. അക്കൂട്ടത്തിലാണ് അതിജീവിതയുടെ മൊഴി പ്രകാരമുള്ള പരിശോധന ഇപ്പോൾ പാലക്കാട്ടെ ഫ്ളാറ്റിൽ നടത്തുകയും ചെയ്തത്. ഇതിൽ നിർണായകമായി ഒന്നും കണ്ടെത്താൻ കഴിയില്ല. പ്രത്യേകിച്ച് CCTV ദൃശ്യങ്ങളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണല്ലേ?
ശ്രുതി, എന്തായാലും 12 മണിയോടുകൂടിയാണ് ഈ തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം രാഹുൽ താമസിക്കുന്ന പാലക്കാട് ഈ കുന്നത്തൂർമേടുള്ള ഈ ഫ്ളാറ്റിലേക്ക് എത്തുന്നത്. പിന്നീട് 2 മണിക്കൂറായി ഇപ്പോഴും ഈ പരിശോധനയും അതുപോലെ തന്നെ തെളിവ് ശേഖരണവും തുടരുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഏതായാലും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ CCTV ദൃശ്യങ്ങളായിരുന്നു പ്രധാനമായും ഈ അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നത്. അതിജീവിത നൽകിയ വിവരങ്ങൾ പ്രകാരം മെയ് അവസാന വാരത്തിൽ തന്നെ രാഹുൽ ഈ പാലക്കാട്ടെ ഫ്ളാറ്റിലേക്ക് എത്തിച്ച് ഇത്തരത്തിൽ പീഡിപ്പിച്ചു, അതും ബലമായി പീഡിപ്പിച്ചു എന്ന രീതിയിലുള്ള മൊഴികളായിരുന്നു ഈ അതിജീവിത അന്വേഷണ സംഘത്തിന് നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ അന്വേഷണ സംഘം ഈ പാലക്കാട്ടെ ഈ കുന്നത്തൂർ മേടുള്ള ഈ ഫ്ളാറ്റിലേക്ക് എത്തി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച്. പക്ഷേ ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിനെ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. അതായത് CCTVയോ DVRനോ ബാക്കപ്പ് കുറവാണ്. അതുകൊണ്ടാണ് അതിജീവിത എത്തിയ സമയത്തെ അല്ലെങ്കിൽ അതിജീവിത പറയുന്ന വിവരങ്ങൾ പോലെയുള്ള ആ ദിവസത്തെ ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ സാധിക്കാത്തത്. ഏതായാലും ഈ ഫ്ളാറ്റിന് സമീപത്തുള്ള മറ്റ് CCTVകൾ കൂടി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് SIT. ഈ പ്രദേശത്തുള്ള മറ്റ് കടകൾ, അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപിച്ചിട്ടുള്ള CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം അതെല്ലാം കണ്ടെത്തി അതെല്ലാം പരിശോധിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിട്ടുണ്ട്. മാത്രമല്ല, ഒരുപക്ഷെ ഈ CCTV അതുപോലെ തന്നെ DVR ഉൾപ്പെടെയുള്ളവ കസ്റ്റഡിയിലെടുത്ത് സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി ഈ അതിജീവിത പറയുന്ന ദിവസത്തെ ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള നീക്കത്തിലേക്ക് ഉൾപ്പെടെ അന്വേഷണ സംഘം കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോഴും രാഹുലിന്റെ ഈ ഫ്ളാറ്റിലുള്ള രാഹുലിന്റെ MLA ഓഫീസിലെ ജീവനക്കാരെ ഇപ്പോഴും പോലീസ് മൊഴിയെടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഫ്ളാറ്റിലുള്ള ചില ആളുകളിൽ നിന്നും പോലും പോലീസ് മൊഴിയെടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. 2 മണിക്കൂറായി ഇപ്പോഴും ഈ പരിശോധന അതുപോലെ തന്നെ തെളിവ് ശേഖരണം ഉൾപ്പെടെയുള്ള നടപടികൾ തുടരുന്നു. വലിയൊരു പോലീസ് സംഘം തന്നെ രാഹുലിന്റെ ഈ ഫ്ളാറ്റിലേക്ക് എത്തി. ആദ്യം പാലക്കാട്ടെ പോലീസ് സംഘത്തിന്റെ സഹായത്തോടു കൂടി ഈ തിരുവനന്തപുരത്ത് നിന്നുള്ള SIT സംഘത്തിലെ 2 ഉദ്യോഗസ്ഥർ, അതിന് പിന്നാലെ പിന്നീട് കൂടുതൽ SIT സംഘത്തിലെ ഉദ്യോഗസ്ഥരും പാലക്കാട്ടെ പോലീസ് സംഘവും ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയായിരുന്നു. ഇവർക്ക് ഈ മൊഴിയെടുപ്പിനും അതുപോലെ തന്നെ മറ്റു വിവരങ്ങൾ ശേഖരിക്കുന്നതിനും സഹായത്തിനായി ഇപ്പോൾ ഏതായാലും പാലക്കാട് ടൗൺ നോർത്ത് പോലീസിലെ CI ഉൾപ്പെടെയുള്ള സംഘവും ഇപ്പോൾ ഈ പാലക്കാട്ടെ രാഹുലിന്റെ ഈ ഫ്ളാറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഏതായാലും ഈ തെളിവെടുപ്പ് അതുപോലെ തന്നെ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്. ഈ കാണുന്ന ഫ്ളാറ്റിലെ 10D എന്ന് പറയുന്ന ഫ്ളാറ്റിലായിരുന്നു രാഹുൽ താമസിച്ചിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഫ്ളാറ്റിലേക്ക് എത്തിച്ച് മെയ് മാസം അവസാനത്തോടു കൂടി തന്നെ ബലമായി രാഹുൽ പീഡിപ്പിച്ചു എന്നുള്ളതാണ് അതിജീവിത അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി പോലീസ് വലിയ രീതിയിലുള്ള ശ്രമം നടത്തി. പക്ഷേ ആ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ DVR ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് ബാക്കപ്പ് ഉൾപ്പെടെ ഉള്ള കുറവാണ് പ്രശ്നം. DVR കസ്റ്റഡിയിലെടുത്ത് ഈ ദൃശ്യങ്ങൾ കണ്ടെത്താനുള്ള നീക്കത്തിലേക്ക് കടക്കും. നമുക്ക് ദൃശ്യങ്ങൾ ഒരുപക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അവരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെയുള്ള ഫ്ലാറ്റിലുള്ള ആളുകളുടെ മൊഴിയെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കും. നിലവിൽ ഇപ്പോഴും ഈ രാഹുലിന്റെ MLA ഓഫീസിലെ ജീവനക്കാരുടെ മൊഴിയെടുപ്പിലേക്കാണ് ഇപ്പോഴും ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നത്. 2 മണിക്കൂറായി ഈ പരിശോധന ആരംഭിച്ചിട്ട് ഇപ്പോഴും പരിശോധന തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിർണായകമായിട്ടുള്ള ഒരു തെളിവുകൾ അത് ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് സംഘം ഈ ഫ്ലാറ്റിലേക്ക് എത്തിയത്. പക്ഷേ ഈ CCTV ദൃശ്യങ്ങൾ കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. ആ CCTV ദൃശ്യങ്ങൾ എങ്ങനെയെങ്കിലും ബാക്കപ്പ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ റിട്രീവ് ചെയ്തെടുക്കുക, അതും സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി എന്നുള്ള ഒരു നീക്കത്തിലേക്കായിരിക്കും ഇനി പോലീസ് സംഘം കടക്കുക.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടുള്ള ഫ്ളാറ്റിലാണ് SIT സംഘം പരിശോധന നടത്തിയത്.